ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു പ്ലാന്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റിൻ്റെ പേരാണ് സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ ഫേൺ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഫേൺ ഇനത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് തന്നെ പന്നൽ ചെടിയെന്നും ഈ ചെടിയെ അറിയപ്പെടുന്നുണ്ട്. ഈ ചെടി നമുക്ക് കുറച്ച് കാലമായി ഈ ചട്ടിയിൽ വെച്ചിട്ട് അതേപോലെ വളരുന്നത് ഈ ഒരു രീതിയിലാണ്. നേരെയല്ല, ഇതേപോലെ ചരിഞ്ഞ് താഴേക്കാണ് എല്ലാ ശാഖകളും വളർന്നു വരുന്നത്. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. ഇതിനെ കുറച്ച് വളം ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ചട്ടി ഒന്ന് റീപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്, വെള്ള പൂക്കളാണ് ഉണ്ടാവാറ്. ഈ ചെടി നമ്മളൊന്ന് വളം ചെയ്യാൻ വേണ്ടിയിട്ട് റീപ്പോർട്ട് ചെയ്യാണ്. ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് അടിയിലുള്ള മണ്ണ് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് വളം ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ചട്ടിയിൽ നിന്ന്. അടിവശത്തെ വേരുകൾ കുറവാണ്. വലിയ ചട്ടിയിലാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചട്ടിയിൽ ഏകദേശം പകുതി ഭാഗത്തോളം മണ്ണാണ്. വേരതിലേക്ക് അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ടില്ല. ഫേൺ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഫേണാണ്. ഇലകളൊക്കെ നല്ല നീളത്തിൽ ഇതേപോലെ സ്പ്രെഡായി വളരുന്നത്. മുകളിലേക്ക് യാതൊരു വളർച്ച ഈ ചെടിക്കില്ല, ഒക്കെ താഴേക്ക് പരന്ന് വളർന്നു കിടക്കുന്ന ചെടിയാണ്. ഈ ഒരു അറ്റത്ത് നിന്ന് നമുക്ക് അതിൻ്റെ ചെടിയുടെ ആ അറ്റത്തേക്ക് ഏകദേശം 5-6 അടി നീളത്തിൽ ഈ ചെടി പടർന്ന് നിൽക്കുന്നുണ്ട്. ഇത് ചുവടുവശമാണ്. ഇതിന് കുറച്ച് ചാണകപ്പൊടിയും അതേപോലെ കുറച്ച് എല്ലുപൊടിയും ഇട്ടിട്ട് വളം ചെയ്തിട്ട് ചെടി നടാമെന്നാണ് വിചാരിക്കുന്നത്. സെയിം ചട്ടിയിൽ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്, വെള്ള പൂക്കളാണ് ഉണ്ടാവാറ്. ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചാണകപ്പൊടി മണ്ണും അതേപോലെ വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ചെടിയുടെ വേരുകൾ കണ്ടാൽ അറിയാം, ഒക്കെ മുകളിലാണുള്ളത്. ചട്ടിയുടെ മുകൾ വശത്താണ് വേരുകളുള്ളത്. വലിയ ചട്ടിയൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്ര ഹൈറ്റുള്ള ചട്ടിയുടെ ആവശ്യമില്ല, എന്നാൽ നമ്മളിതിലാണ് വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ അതേപോലെ ഇറക്കി വെക്കുകയാണ്. വേറെ യാതൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ അടിവശത്തുള്ള മണ്ണുകളൊക്കെ മാറ്റി കുറച്ച് വളം അടിയിൽ ചെയ്ത് കൊടുത്ത് ചെടി അതേപോലെ എടുത്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.